അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് യൂനുസിന്റെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ് നാം ഇന്ന് പഠിക്കുന്നത്. ജനങ്ങളെ, അള്ളാഹുവിൽ നിന്നുള്ള സത്യദീൻ ഞാൻ മുഖേന നിങ്ങൾക്കിതാ അള്ളാഹു എത്തിച്ചു തന്നിരിക്കുന്നു. അത് സ്വീകരിച്ച് നേർമാർഗത്തിലായാൽ അത് സ്വീകരിച്ചവന് തന്നെയാണ് അതിൻ്റെ ഗുണം. അത് തള്ളിക്കളഞ്ഞ് ദുർമാർഗം തിരഞ്ഞെടുക്കുന്നുവെങ്കിലോ ദുർമാർഗം തിരഞ്ഞെടുത്തവന് തന്നെയാണ് അതിൻ്റെ നഷ്ടം. മുൻ ആയത്തുകളിൽ സൂചിപ്പിച്ച കാര്യം തന്നെയാണ് ഇത്. മനുഷ്യൻ സ്വയബുദ്ധി ഉപയോഗിച്ച് നേർമാർഗവും ദുർമാർഗവും തിരഞ്ഞെടുക്കുന്നു. ബുദ്ധിയെ നേരാവണ്ണം ഉപയോഗിച്ചവൻ ദൈവത്തിൻ്റെ താൽപ്പര്യത്തിന് മുൻഗണന നൽകി രക്ഷാമാർഗം സ്വീകരിക്കുന്നു. അല്ലാത്തവൻ സ്വന്തം താൽപ്പര്യത്തിന് അടിമപ്പെട്ടുകൊണ്ട് പരാജയപ്പെടുന്നു എന്ന് ജനങ്ങളോട് പറയുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുകയാണ്. തുടർന്ന് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ദൈവിക സന്ദേശങ്ങൾ പിന്തുടരുകയും അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ജനങ്ങൾ അതിനെ അവഗണിക്കുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ വിധി വരുന്നതുവരെ ക്ഷമയോടെ തൻ്റെ ദൗത്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്ത് പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. ഖുൽ യാ അയ്യുഹന്നാസു ഖദ് ജാഅകുമുൽ ഹഖ്ഖു മിൻ റബ്ബികും ഫമൻ ഇഹ്തദാ ഫഇന്നമാ യഹ്തദീ ലിനഫ്സി വമൻ ളല്ല ഫഇന്നമാ യളില്ലു അലൈഹാ വമാ അന അലൈക്കും ബിവകീൽ വത്തബിഅ മാ യൂഹാ ഇലൈക വസ്ബിർ ഹത്താ യഹ്കുമല്ലാഹു വഹുവ ഖൈറുൽ ഹാകിമീൻ. ഖുൽ, നബിയെ താങ്കൾ പറയുക, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ. Quran എല്ലാ മനുഷ്യർക്കുമുള്ളതാണ്. എല്ലാ മനുഷ്യരോടുമായിട്ട് പറയുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ആവശ്യപ്പെടുകയാണ്. അക്കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേർക്കുനേരെ പ്രബോധനം നടത്തിയിരുന്ന മക്കാ മുശ്രിക്കുകളും പെടും. ഈ സൂറത്തിൽ ഇതുവരെ പറഞ്ഞ ഏകദൈവത്വത്തിൻ്റെയും പ്രവാചകത്വത്തിൻ്റെയും പരലോകത്തിൻ്റെയും തെളിവുകളൊക്കെ പറഞ്ഞ ശേഷം പറയുകയാണ്, ജനങ്ങളോട് താങ്കൾ പറയുക, ഖദ് ജാഅക്കുമുൽ ഹഖ്ഖു മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള സത്യം ഇതാ നിങ്ങൾക്ക് വന്നു കിട്ടിയിരിക്കുന്നു. റബ്ബിൽ നിന്നുള്ള സത്യദീൻ ഇതാ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഈ പറയുന്നതെല്ലാം സത്യമാണെന്ന് ബുദ്ധിയുള്ള ഓരോ മനുഷ്യനും ബോധ്യപ്പെടും വിധം ഇത് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതൊക്കെ മനസ്സിലാക്കി ഒരാൾ നേർമാർഗം കണ്ടെത്തുന്നുവെങ്കിൽ ഫമനിഹ്തദാ ഫഇന്നമാ യഹ്തദീ ലിനഫ്സി, ഒരാൾ നേർമാർഗത്തിലായാൽ അയാൾക്കു തന്നെയാണ് അതിൻ്റെ ഗുണം. ഫമനിഹ്തദ, ആരെങ്കിലും ഒരാൾ നേർമാർഗം സ്വീകരിച്ചാൽ, ഫഇന്നമാ യഹ്തദി, അപ്പോൾ അവൻ നേർമാർഗത്തിലാവുന്നത് ലിനഫ്സിഹി, അവനു വേണ്ടി തന്നെയാണ്. മറുവശത്ത് വമൻ ലല്ല, ആരെങ്കിലും വഴികേടിലായാൽ, ഈ സന്ദേശത്തെ അവഗണിച്ച് ദുർമാർഗം തെരഞ്ഞെടുക്കുന്നുവെങ്കിൽ, ഫഇന്നമാ യളില്ലു, അപ്പോൾ അവൻ ദുർമാർഗം തെരഞ്ഞെടുക്കുന്നത് അലൈഹ, അതിനെതിരിൽ തന്നെയാണ്, അവൻ്റെ നഫ്സിനെതിരിൽ തന്നെയാണ് എന്ന് പറഞ്ഞാൽ സ്വന്തത്തിനെതിരിൽ തന്നെയാണ്. വമാ അന അലൈക്കും ബി വക്കീൽ, ഞാൻ നിങ്ങളുടെ കാര്യം ഏറ്റെടുക്കാൻ ബാധ്യതപ്പെട്ടവനല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി അള്ളാഹു പറയുകയാണല്ലോ, ഞാൻ ഈ ദൗത്യം നിർവഹിക്കാൻ ഏൽപ്പിക്കപ്പെട്ടു, അതനുസരിച്ച് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. നിങ്ങളതിനോട് അനുകൂലമായോ പ്രതികൂലമായോ എങ്ങനെ പ്രതികരിച്ചാലും അതിൻ്റെ ഗുണദോഷങ്ങൾ നിങ്ങൾക്കുള്ളതാണ്. പ്രവാചകൻ എന്ന നിലക്ക് എനിക്കതിൽ ഉത്തരവാദിത്തമോ ഗുണദോഷമോ ഒന്നുമില്ല എന്ന് അവരോട് പറയുക എന്നാണ് ഒമാ അന അലൈക്കും ബി വക്കീൽ എന്ന് പറഞ്ഞതിൻ്റെ ആശയം. തുടർന്ന് സൂറത്ത് അവസാനിപ്പിച്ചുകൊണ്ടുള്ള ആയത്തിൽ പറയുന്നു, ജനങ്ങൾ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. വത്തബിയമാ യുഹായിലേക്ക, താങ്കൾക്ക് നൽകപ്പെടുന്ന ദിവ്യ സന്ദേശം താങ്കൾ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുക. താങ്കൾ താങ്കളുടെ ദൗത്യത്തിൽ ഒരു വീഴ്ചയും വരുത്താതെ അത് നിർവഹിച്ചു കൊണ്ടിരിക്കുക. വസ്ബിർ ഹത്താ യഹ്കുമല്ലാ, അള്ളാഹുവിൻ്റെ തീരുമാനം വരുന്നതുവരെ ക്ഷമയോടെ മുന്നോട്ട് പോവുകയും ചെയ്യുക. ഈ സാഹചര്യത്തിൽ അള്ളാഹു ഉചിതമായ തീരുമാനം കൈക്കൊള്ളുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിഷേധികളുടെ അവഗണനയും പീഡനങ്ങളും സഹിച്ചുകൊണ്ട് ക്ഷമയോടുകൂടി ദൗത്യ നിർവഹണം തുടർന്നുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. വഹുവ ഖൈറുൽ ഹാക്കിമീൻ, അവൻ തീരുമാനമെടുക്കുന്നവരിൽ ഏറ്റവും ഉത്തമനാകുന്നു. അള്ളാഹുവിൻ്റെ തീരുമാനമോ നടപടിയോ വന്നു കഴിഞ്ഞാൽ പിന്നെ ക്ഷമ ഉപേക്ഷിക്കണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. മനുഷ്യന് നല്ല നിലയിൽ ജീവിക്കാനുള്ള ഏറ്റവും അനിവാര്യമായ ഗുണമാണ് ക്ഷമ എന്നുള്ളത്. അത് ജീവിത വഴിയിൽ വെച്ച് എവിടെയെങ്കിലും അവസാനിപ്പിക്കാനുള്ളതല്ല, മറിച്ച് മരണം വരെ ഉണ്ടായിരിക്കേണ്ട ഒരു സവിശേഷ സ്വഭാവ ഗുണമാണ്. അതുകൊണ്ടാണ് ഖുർആനിലുടനീളം ക്ഷമയുള്ളവർക്കാണ് വിജയം എന്ന അർത്ഥത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അള്ളാഹുവിനു വേണ്ടി ക്ഷമിക്കുന്നവർക്ക് സന്തോഷം നൽകുന്ന പര്യവസാനമായിരിക്കും അള്ളാഹു തീരുമാനിക്കുക എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തിൻ്റെ പഠനം ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന് എല്ലാ സ്തുതിയും നന്ദിയും ഈ സന്ദർഭത്തിൽ പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഇത് ഒരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ പഠനം ഈ ലോകത്തും പരലോകത്തും നമുക്ക് അനുഗ്രഹമായി തീരുന്ന ഒരു ഉത്തമ കർമ്മമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.